മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ പേരാവൂർ ഏരിയ കുടുംബസംഗമമാണ് മുഴക്കുന്നിൽ വെച്ച് നടന്നത്. കുടുംബസംഗമം മലബാർ ദേവസ്വം ബോർഡ് തലശ്ശേരി ഏരിയ ചെയർമാൻ ടി കെ സുധി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ വേണ്ടി നമ്മൾ വോട്ട് ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് നമ്മൾ വോട്ട് ചെയ്ത് അയക്കുന്ന ജനപ്രതിനിധി അവിടെ ഏത് തരത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണം കൂടിയാണ് ഞാനീ പറഞ്ഞത്. അത് മാത്രമല്ല, കണ്ണൂരിന്റെ ശബ്ദം നമ്മളിപ്പോൾ നമുക്ക് അറിയാം, രാജ്യസഭയിൽ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരനായ സഖാവ് വി ശിവദാസനായാലും നമ്മളെ റഹീം സഖാവായാലും ബ്രിട്ടൻ സഖാവായാലും ഇനി നമ്മളെ എളമരം കരീം സഖാവായാലും എത്ര തവണ രാജ്യസഭയിൽ നമ്മുടെ പ്രശ്നങ്ങൾ, കേരളത്തിന്റെ പ്രശ്നങ്ങൾ ശബ്ദമുയർത്തി പറഞ്ഞു എന്ന് നമുക്ക് മാധ്യമങ്ങൾ നോക്കി പരിശോധിച്ചാൽ കാണാം. അതിന്റെ ഒരു 10% പോലും കണ്ണൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പ്രതിനിധി കണ്ണൂർ മണ്ഡലത്തിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. അത് മാത്രമല്ല, പാർലമെന്റ് സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുമില്ല. ബാക്കി എല്ലാ മെമ്പർമാരും പാർലമെന്റിൽ 80-ഉം 90-ഉം 95% ഹാജരുള്ളപ്പോൾ 50-ൽ താഴെ ശതമാനം ഹാജരുള്ള പ്രതിനിധിയാണ് വീണ്ടും മത്സരിച്ച് പാർലമെന്റിലേക്ക് കണ്ണൂരിന്റെ ശബ്ദമായി മാറാൻ ശ്രമിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ നിർണായകമായ നമ്മുടെ തീരുമാനങ്ങൾ. നമ്മുടെ തീരുമാനം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവനക്കാരായ നമ്മുടെ തീരുമാനം മാത്രം പോരാ, നമ്മളെ കൂടെ ജീവിക്കുന്ന പങ്കാളികൾ, നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ വീട്ടിലുള്ള സഹോദരങ്ങൾ, അതുപോലുള്ള നമ്മുടെ കൂടെ പുറത്തുള്ള സഹോദരങ്ങൾ, നമ്മുടെ അഭ്യുദയകാംക്ഷികൾ എന്ന് വെച്ചാൽ നമ്മൾ ഒരു നല്ലതാണ്, നമ്മളെ സ്നേഹിക്കണമെന്ന് ചിന്തിക്കുന്ന നമ്മുടെ അഭ്യുദയകാംക്ഷികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അയൽവാസികൾ, ഇവരൊക്കെ ഒരുമിച്ച് ഇത്തവണ ആര് പോകണമെന്ന് തീരുമാനിക്കുന്ന ഘട്ടത്തിലെത്തിയാൽ മാത്രമേ നമ്മുടെ ഉദ്ദേശശുദ്ധി സഫലമാകൂ.
ഏരിയ പ്രസിഡന്റ് സി ടി അനീഷ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി വി കെ സുരേഷ്, ജില്ലാ കമ്മിറ്റി അംഗം മുരളി മുഴക്കുന്ന്, സി ഗോപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Iritty.